നല്ല സ്പൈസി ആയിട്ട് ഒരു വറ്റൽ പപ്പടം തയ്യാറാക്കിയെടുത്താലോ? അതിനായിട്ട് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ചതച്ച മിശ്രിതം ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി കരിഞ്ഞ് മൂക്കേണ്ട, ഒരിളം മൂപ്പിൽ നമുക്കിത് വാങ്ങിയെടുക്കണം. ഇനി എടുത്തേക്കുന്ന 4 പപ്പടമാണ് കേട്ടോ. പപ്പടം ദാ ഈ രീതിയിൽ കോണായിട്ട് മടക്കി ഈ രണ്ട് സൈഡിലും മുകൾ ഭാഗത്തും കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണേ. നമുക്കൊരു സമൂസ ഷേപ്പൊക്കെ വരണം, അതിനു വേണ്ടിയാണേ. അതിനകത്തേക്ക് നമുക്ക് ഈ ചതച്ച മിശ്രിതം ഇട്ട് കൊടുത്ത് മടക്കി ഈ ഒരു പാകത്തിനാക്കി എടുക്കണം. ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ടേ. അങ്ങനെ ഞാൻ 4 ഈ സമൂസ ഷേപ്പിൽ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഇത് വറുക്കാനായിട്ട് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുത്ത് അതിനകത്തേക്ക് നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ വറ്റൽ പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കഞ്ഞിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുതിയൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.